K S R T C Swift bus ഡ്രൈവറെ നടുറോഡിൽ അതിക്രൂര മർദ്ദനത്തിനിരയാക്കി മിനി ലോറി ഡ്രൈവർ. നടുറോഡിൽ ലോറി നിർത്തിയത് K S R T C driver ചോദ്യം ചെയ്തതാണ് ലോറി ഡ്രൈവറെ പ്രകോപിപ്പിച്ചത്. ആക്രമണത്തിൽ പരിക്കേറ്റ K S R T C driver Shan ആശുപത്രിയിൽ ചികിത്സ തേടി.
Thiruvananthapuram തമ്പാനൂരിൽ നിന്ന് എറണാകുളത്തേക്ക് പോയ K S R T C superfast ബസ്സിലെ ഡ്രൈവറെയാണ് ശ്രീകാര്യം ചാവടിമുക്കിൽ വെച്ച് മിനി ലോറി ഡ്രൈവർ നടുറോഡിൽ അതിക്രൂര മർദ്ദനത്തിനിരയാക്കിയത്. യാതൊരു മുന്നറിയിപ്പുമില്ലാതെ മിനി ലോറി ഡ്രൈവർ വാഹനം നടുറോഡിൽ നിർത്തി. പിന്നാലെ എത്തിയ K S R T C bus brake ഇട്ടതിനാൽ അപകടമൊഴിവായി. ഇത് ചോദ്യം ചെയ്തതിനാണ് K S R T C driver ഷാനെ lorry driver അതിക്രൂരമായി മർദ്ദിച്ചത്. ഇയാൾ മദ്യലഹരിയിലായിരുന്നുവെന്ന് ഷാൻ പറയുന്നു.
യൂണിഫോമിൽ പിടിച്ച് വലിച്ചിറക്കിയിട്ട് അടിക്കുമായിരുന്നു. അടിച്ച് എല്ലാം ക്യാമറയിലുണ്ട്, വണ്ടിയുടെ വണ്ടിക്കകത്ത് ക്യാമറ ഉണ്ട്. അങ്ങനെ അടിച്ച് പിന്നെ ഇവിടെ മുഖത്തൊക്കെ അടി കിട്ടി, വയറ്റത്ത് ചവിട്ട് കിട്ടി. പിന്നെ പോലീസ് വന്ന് നാട്ടുകാരെല്ലാം കൂടി പിടിച്ചു നിർത്തി, വണ്ടിയെല്ലാം പിടിച്ചു നിർത്തി തടഞ്ഞ് ബ്ലോക്കായി. പോലീസ് വന്ന് കാര്യം ഡ്രൈവർ മദ്യമായിരുന്നു തോന്നുന്നു, റാഷായിട്ട് ഭയങ്കര തെറിവിളിയായിരുന്നു. തെറിവിളി സഹിക്കാൻ പറ്റാ പറ്റത്തില്ലായിരുന്നു. തെറിവിളിയും പിന്നെ ഈ രണ്ടുപേരും ഇറങ്ങി പിടിച്ചിറക്കി, ഡ്രൈവിംഗ് സീറ്റിൽ നിന്ന് പിടിച്ചിറക്കി അടിക്കുമായിരുന്നു എന്നെ.
തുടർന്ന് ശ്രീകാര്യം പോലീസ് എത്തിയാണ് സ്ഥിതിഗതികൾ ശാന്തമാക്കിയത്. ലോറി ഡ്രൈവറെ കസ്റ്റഡിയിലെടുത്തു. K S R T C ബസ്സിലുണ്ടായിരുന്നവരെ മറ്റൊരു ബസ്സിൽ കയറ്റിവിടുകയായിരുന്നു. പരിക്കേറ്റ ഷാൻ വൈദ്യസഹായം തേടി. Mathrubhumi news, Thiruvananthapuram.